നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ഇന്നു മുതൽ ഈ വർഷത്തെ നവരാത്രി വ്രതാചരണം ആരംഭിക്കുകയാണ്. പ്രപഞ്ചമാതാവായ ദുർഗാദേവി ആരാധിക്കുന്ന 9 പുണ്യദിനങ്ങളാണ് നവരാത്രി എന്ന് അറിയപ്പെടുന്നത്. ആശ്വിന മാസത്തിലെ വെളുത്തപക്ഷ പ്രഥമ മുതൽ 9 ദിവസമാണ് നവരാത്രി ആഘോഷം. ഈ 9 ദിവസങ്ങളിലായിട്ട് ജഗദീശ്വരിയായ ദുർഗാമാതാവിനെ 9 ഭാവങ്ങളിൽ ആരാധിച്ചു വരുന്നു. ദേവിയെ 9 രൂപത്തിൽ ആരാധിക്കുന്ന ഈ വിധാനത്തിന് പറയുന്നതാണ് നവദുർഗാ വിധാനം. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗാഭാവമാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നത് ദേവി ശൈലപുത്രിയെയാണ്. അതനുസരിച്ച് ഇന്ന് ആരാധിക്കേണ്ടത് ശൈലപുത്രി ദേവിയെയാണ്. ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രി ദേവിക്ക് ഉണ്ട്. ഐതിഹ്യമനുസരിച്ച് പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളാണ് ശൈലപുത്രി എന്ന ദേവി. പർവ്വതരാജന്റെ മകളായതുകൊണ്ട് പാർവതി എന്നും ശൈലത്തിന്റെ മകളായതുകൊണ്ട് ശൈലപുത്രി എന്നും നാമം ലഭിച്ചു എന്നാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ ശിവന്റെ ഭാര്യയായിരുന്ന സതീദേവി, അതായത് ദക്ഷന്റെ മകളായിരുന്ന സതീദേവി ജീവത്യാഗം ചെയ്തതിന് ശേഷം ശൈലപുത്രിയായിട്ട് അവതരിച്ചു, പാർവതിയായിട്ട് വീണ്ടും അവതരിച്ചു എന്നാണ് വിശ്വാസം. ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും വിശിഷ്ടമായിട്ട് കരുതപ്പെടുന്നു. സങ്കല്പമനുസരിച്ച് പ്രകൃതിയുടെ മാതൃസ്വരൂപമാണ് ശൈലപുത്രി. നന്ദിയാണ് ശൈലപുത്രിയുടെ വാഹനം. ശൈലപുത്രി ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമര പുഷ്പവുമാണ് വഹിച്ചിട്ടുള്ളത്. ഭഗവതിയെ പ്രാർത്ഥിക്കാനുള്ള ശ്ലോകം എന്ന് പറയുന്നത് വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥകൃത ശേഖരാം വൃഷാരൂഢാം ശൂലധരം ശൈലപുത്രീം യശസ്വിനീം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരം ശൈലപുത്രീം യശസ്വിനീം. ഈ നാമങ്ങൾ 18 തവണ വീതം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇന്ന് രാത്രിയിൽ ദുർഗാദേവിയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിക്കുമ്പോൾ പ്രാർത്ഥിക്കാവുന്ന ഒരു നാമമാണ് ഇത്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.